ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ്. കഞ്ഞി വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്ക അനത്തണമെങ്കിലും വെള്ളം കിട്ടണം. അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, നിന്റെ കൂടെ എല്ലാ ഡോക്യുമെന്റ്സിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കിട്ടാത്ത ഡോക്യുമെന്റ്സ് കർത്താവ്, ഇല്ലാത്ത ഡോക്യുമെന്റ്സ് കർത്താവെ, അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികള് ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിലാളികള്, മത്സ്യത്തൊഴിലാളികള്, അവരുടെ കടങ്ങള്, അവരുടെ ജീവിത ആവശ്യങ്ങള്, അവരുടെ തൊഴിൽ സംഘർഷങ്ങള്, അതുപോലെ തന്നെ കർഷക കർഷകര്, ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധ അമ്മ ദൈവമാതാവിന്റെ മധ്യസ്ഥ ഏൽപ്പിക്കുന്നു. ഭവനരഹിതരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കൾ ഇല്ലാത്തവരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധനാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടുന്നു, നിങ്ങൾ സൗഖ്യപ്പെടുന്നു. തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഫിലിപ്പി രണ്ട് പതിനഞ്ച്.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന്
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ
വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ.
അവിടെ മധ്യേ ലോകത്തിലെ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഇത് ജിയോ എന്ന് പറയുന്ന ഒരു അഡ്വ അക്കൗണ്ടന്റ് ജനറലിനെ കർത്താവ് നൽകിയ ഒരു സന്ദേശമാണ്. കാര്യം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ, നിങ്ങളെ സാക്ഷ്യം കേട്ട് കാണാം, അദ്ദേഹം അക്കൗണ്ട് ജനറലായിട്ട് ആക്ടിങ് ഡയറക്ടറായിട്ട് ചാർജ് ഇട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആക്ടിങ് ജനറൽമാരെ ഗവൺമെന്റ് ഡിസ്മിസ് ചെയ്തു. അവരുടെ തിരിമറികളും വക്രതകളും കാരണം അത് ആ ഡിപ്പാർട്ട്മെന്റ് മന്ത്രിയും രാജിവെച്ചു.
കഴിഞ്ഞ ദിവസം ഉടമ്പടിയിൽ വന്ന ഒരു സാക്ഷ്യമാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് അറിയത്തില്ല, ഞാൻ അവര് കാണിച്ച തരി തിരിമറികളെല്ലാം ഉത്തരവാദികള് പുള്ളി ആ പൊസിഷൻ ഒപ്പിട്ട് വാങ്ങിച്ച കാരണം പുള്ളിയെയാണ് ഗവൺമെന്റ് കുറ്റവാളിയായിട്ട് കണ്ടത്. അപ്പൊ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ ഡേറ്റ മറുഭാഗത്തിരിക്കുന്ന പൈസ വാങ്ങിച്ചിട്ട് വക്കീലുമാര് മറിച്ച് അവർക്ക് കൊടുത്ത് രഹസ്യത്തില്. അപ്പൊ ഈ ഒരു സങ്കടത്തില് പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ പോലും സ്വന്തപ്പെട്ടവര്, അയാൾക്ക് വേണ്ടി വാദിക്കേണ്ടവര് അയാളെ തോൽപ്പിക്കാൻ വേണ്ടി അകത്തുനിന്ന് പണിയെടുത്ത്. അപ്പോഴേ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ ഞാൻ എന്ത് ചെയ്യുമെന്ന്. പുള്ളിയാണ് ഇരുന്നൂറ് കുടുംബങ്ങളിലെ കാപ്പിരി കുടുംബങ്ങളിലെ കർത്താവിന്റെ സുവിശേഷ വേല ചെയ്തത്. അത്രയും ബന്ധമുള്ളതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന് കൊടുത്ത ഒരു നോട്ടാണ്. എന്താണ്? മറ്റുള്ളൊരു വക്രത കാണിക്കും, വഞ്ചന കാണിക്കും, പക്ഷെ ഈ യുദ്ധത്തില് നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത്. കാര്യം എന്താണ്? വിജയം നൽകുന്നത് കർത്താവാണെന്ന്. അപ്പൊ കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച പിന്നെ ലോകത്തിന്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത്. ലോകത്തിന്റെ ആയുധങ്ങളിലാണ് അത് എന്ത് വായിച്ചത്? രണ്ടേ പതിനഞ്ച്.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായിത്തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ.
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും. അതാ അവരെ കുറിച്ച് ഈശോ പറയണതാണ്. അവന്മാര് വഴിപിഴച്ചതാണ്, വക്രതയുള്ളവരാണ്. വക്രതയുള്ളവരും വക്ക ഇത് ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറണത്. പിന്നെന്ത് ചെയ്യണം? നിഷ്കളങ്കതയോടെ. പലർക്കും തെറ്റിപ്പോണ അവിടെ അവര് കണ്ണിന് പകരം കണ്ണെന്ന രീതിയിൽ അവർ വക്രത കാണിച്ചാൽ അതേക്കാൾ വക്രത നമ്മളും കാണിക്കും. അപ്പൊ എന്താ പറ്റണെന്ന് വെച്ചാൽ കർത്താവിനെ രണ്ടുപേരും ഒരുപോലെ പോകും, ഇടപെടാൻ പറ്റാതെ വരും. അപ്പൊ ദൈവത്തിനെ ഇടപെടാൻ പറ്റാത്ത വിധത്തില്, രക്ഷിക്കാനാവാത്ത വിധത്തില് നമ്മളെ കുറുകി പോകരുത്. ദൈവത്തിന്റെ കാര്യം കുറുകി പോകണല്ല പ്രശ്നം, നമ്മൾ കുറുകി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.